ഓ ഹായ് കൂട്ടുകാരെ, ഞാനേ രാവിലെ അരി ഉഴുന്നിടാൻ അങ്ങ് മറന്നുപോയി. എന്നും അരി ഇടുന്ന കൂട്ടത്തിൽ ഇട്ടില്ല, പിന്നെ ഞാനങ്ങ് മറന്നു. പിന്നെ അരയ്ക്കാൻ എടുക്കുമ്പോൾ അയ്യോ ഇന്ന് അരി ഉഴുന്ന് ഇട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. ഏഹ് സാധാരണ ഞാൻ വൈകിട്ട് അങ്ങനെ അരയ്ക്കാറില്ല, കിടക്കുന്നതിന് മുന്നേ അരച്ച് വെക്കുകയാണ്. ഇപ്പം ഭക്ഷണമെല്ലാം കൊടുത്തതിന് ശേഷം അരി അരയ്ക്കാൻ നോക്കിയപ്പോൾ അയ്യോ ഇട്ടില്ലല്ലോ എന്ന് ഓർത്ത്. ഇപ്പം രാവിലെ എന്തുണ്ടാക്കുമെന്നൊരു ടെൻഷൻ, കാരണം പുട്ടുപൊടിയില്ല, റവപ്പൊടിയില്ല, എല്ലാം തീർന്നു. അപ്പം പിന്നെ എന്തോ ഉണ്ടാക്കുമെന്ന് ടെൻഷനായി. അപ്പോഴാണ് പെട്ടെന്ന് ചിന്തിച്ചത്, എന്തിനാ ടെൻഷൻ പിടിക്കുന്നത്, അരിയിട്ട് നാളെ രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് അപ്പം ഉണ്ടാക്കാമല്ലോ, നല്ല പഞ്ഞി പോലുള്ള അപ്പം ഉണ്ടാക്കാം. അപ്പം പിന്നെ ഞാൻ ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതിന് അതിനു വേണ്ടി ഞാൻ വേണ്ട അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അരി എടുക്കാം. അതിൻ്റെ എന്തുവാ നാഴി ഉണ്ടല്ലോ, ഈ നാഴിയാണ്, ഇതിനൊരളവുണ്ട്. ഇതല്ലാതെ വേറൊരു നാഴി മേടിച്ചാൽ ശരിയാവത്തില്ല. ഇത് പണ്ടത്തെ നാഴിയാണ്, ഇത് ഈ അമ്പലത്തിൽ ഈ പായസം കിട്ടുന്ന പൈസ ആ നാഴി. ഇതിന് ഞാൻ മൂന്ന് മൂന്ന് പാത്രം അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ഞങ്ങളുടെ അളവാണ്. ഇതിൽ നാഴി അരി എടുക്കാം, ഇരുനാഴി എടുക്കാം, ഇനി അതിൽ കൂടുതലും എടുക്കാം. ഇത് ഞങ്ങളുടെ ഒരളവാണ്. എന്നിട്ട് ഇത് നല്ല വൃത്തിയായിട്ട് കഴുകണം. ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം നമുക്ക്. ഇനി ഞാൻ അരി കഴുകി വൃത്തിയാക്കി അരി കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം കുറച്ച് വെള്ളം അതിലോട്ട് ഒഴിക്കുക. ഒരു കാൽ കാൽ ഗ്ലാസ് വെള്ളം. അതിലേക്ക് രണ്ട് സ്പൂൺ പഞ്ചാര ഇടുക. ഇത് കൂടിയെന്നോർത്ത് ദോഷമൊന്നുമില്ല കേട്ടോ. പഞ്ചസാര ഇടുക. ഇത് ഈസ്റ്റ്, ഈസ്റ്റ് നമ്മൾ ഒരു ചെറിയ സ്പൂൺ, അതിനൊരു കാൽ സ്പൂൺ. ചേട്ടാ കണ്ടില്ല, കാണാമല്ലോ. ഇത്രയും ഇടുക. ഈ പഞ്ചാരക്കകത്തോട്ട് ഇടുക. ഇതൊന്ന് ജസ്റ്റ് കലക്കി വെക്കുക. ജസ്റ്റ് ഒന്ന് കലക്കി വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല. നമ്മളിതെല്ലാം എടുത്ത് വരുമ്പോഴത്തേക്കിന് ഇത് ഓക്കെ ആയിക്കോളും. വെള്ളത്തിലിട്ട് കലക്കി വെക്കണം, അല്ലെങ്കിൽ അത് പൊങ്ങി വരത്തില്ല. ഇനി നമുക്ക് ഈ പിന്നെ അരിക്കകത്തോട്ട് ഒരു ഒന്നൊന്നര സ്പൂൺ ചോറിടാം. തവി ഒന്നൊന്നര തവി ചോറിടാം. അപ്പൊ ഞാൻ ചോറെടുത്തോണ്ട് വരട്ടെ. ഞാൻ ചോറിടാൻ പോവാണ് കണ്ടോ. ഇത്രയും ചോറ് മതി, ഇത്രയും ചോറ്. ഇത് ഞാൻ അരമുറി തേങ്ങ തിരുമ്മിയതാണ്. അരമുറി തേങ്ങ തിരുമ്മിയത്, അതായത് ഒരു തേങ്ങ ഫുൾ എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി എടുത്ത്. ഇത് പൊതുവെ എനിക്ക് തേങ്ങ തിരുമുന്നതൊക്കെ വലിയ പാടാണ്, അതിനുകൊണ്ട് ഞാൻ കഴിവതും എല്ലാം കുറച്ചേ എടുക്കാറുള്ളൂ. അരമുറി തേങ്ങ തിരുമ്മിയത് ചോറ്. ഏ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ അരിക്കകത്തോട്ട് ഈ ചോറും ഈ തേങ്ങയും കൂടെ മിക്സ് ചെയ്യുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റെ ഒരു രീതിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ രാവിലെ അരി ഉഴുന്ന് വന്ന് ഞങ്ങളുടെ വീട്ടിൽ എന്നും ഇഡ്ഡലിയും ദോശയാണ് എന്നും. അപ്പോൾ ഒരു ദിവസം ഇടാൻ മറന്നു പോയാൽ എൻ്റെ പണി ഇതാ, പിന്നെ കുഴപ്പമൊന്നുമില്ല. ദേ ചോറും തേങ്ങ അരി ഇത്രയായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഈസ്റ്റ് കലക്കി വെച്ചല്ലോ, ഈസ്റ്റും പഞ്ചാരയും കൂടെ വെള്ളത്തിൽ കലക്കി വെച്ചല്ലോ, അതും കൂടെ ഒഴിക്കുക. അതും കൂടെ ഒഴിച്ചതിന് ശേഷം കാണാൻ പറ്റുന്നുണ്ടല്ലോ, നമ്മളിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇതാണ് കണ്ടോ, മിക്സ് ചെയ്ത് ഇതിനകത്തോട്ട് നമ്മൾ കുറേ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറേന്ന് വെച്ചാൽ ഇത് നിരക്ക എന്തുവാ പറയുന്നേ, ഇത് ഓ ഇതിന് മുകളിൽ വെള്ളം നിൽക്കണം, അത്രേ ഉള്ളൂ, കൂടുതൽ വേണ്ട. ഇതിന് മുകളിൽ വെള്ളം നിൽക്കുക. കണ്ടോ, പരുവം കാണാമല്ലോ എല്ലാവർക്കും. ഇങ്ങനെ വെള്ളം നിൽക്കുക, അടച്ചു വെക്കുക. നാളെ രാവിലെ, അതായത് ഇനി രാത്രി നമുക്ക് വേറെ ജോലിയൊന്നുമില്ല, നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നു. അപ്പൊ അതവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്ന് ഇപ്പം സമയം നീണ്ടു പോയെന്നോർത്ത് ദോഷമൊന്നുമില്ല. നമ്മൾ രാവിലെ എപ്പോഴാണോ എണീക്കുന്നത് അതിന് ഒരു ഇന്നിച്ച് നമ്മൾക്ക് ആഹാരം എപ്പോഴാണോ വേണ്ടത് അതിന് ഒരു മണിക്കൂർ മുന്നേ ഇത് അരച്ച് വെക്കാം. ഏഹ് അപ്പൊ ഇനി ബാക്കി ഞാൻ അരച്ചതിന് ശേഷം ഉണ്ടാക്കി കാണിക്കാം. നല്ല പൂ പോലെ അപ്പം ഉണ്ടാക്കി കാണിക്കാം. ഇനി ആരും അരി ഉഴുന്നു നേരത്തെ ഇട്ടില്ലേ എന്ന് ഓർത്ത് ടെൻഷനൊന്നും വേണ്ട. ഇതുപോലെ ഒരു പലഹാരം ഉണ്ടാക്കാം. ഞാൻ രാവിലത്തെ അപ്പത്തിന് വേണ്ടി കുറച്ച് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം അതും കുതിരട്ടെ. അപ്പം നാളെ നമുക്കതും റെഡിയാക്കാം. ഒരു ട്രിപ്പ് ഞാൻ അരച്ച്, ഞാൻ മൊത്തത്തിൽ ഒന്നിച്ചിട്ടില്ല, ഒന്നിച്ചിടാനേ ഉള്ളൂ, ഒന്നും ചെയ്യാനിട്ടില്ല. കണ്ടോ, ആദ്യത്തേത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും കൂടെ നമുക്കിടാം. ആ സമയം കൊണ്ട് ചായ തിളയ്ക്കും. ഞാൻ കടലയുണ്ട്, അതും കൂടെ വെള്ള അടുപ്പത്തോട്ടുണ്ട്. ഞാനേ ഇച്ചിരി നേരത്തെ കൂടെ എണീക്കണമെന്ന് ഓർത്താ, പറ്റിയില്ല. പൊതുവെ ഞങ്ങളുടെ വീട്ടിൽ ഒന്നും ആരും എഴുന്നേക്കാറില്ല, അതുകൊണ്ടാണ് താമസിച്ചത്. ആർക്കും ജോലിക്കൊന്നും അങ്ങനെ പോകണ്ടല്ലോ, എല്ലാവരും വീട്ടിൽ തന്നെയുള്ള പരിപാടിയാണ്.
ഒരു തുള്ളി വെള്ളവും ഞാൻ ചേർക്കുന്നില്ല, കണ്ടല്ലോ. ഈ വെള്ളത്തിൽ തന്നെ വേണം നമുക്ക് അരി അരി അരയ്ക്കാൻ. അപ്പൊ ഞാൻ ഇവിടെ ഇതേണ്ട കണ്ടോ, അരി അരച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കത് നോക്കാം അതിന്റെ സ്ഥിതി എന്താകുമെന്ന്. എന്താ അപ്പോഴൊക്കെ ഞാൻ ചായ ഇട്ടു. അടുത്തത് നമുക്ക് കടല, ഞാൻ പറഞ്ഞല്ലോ അതുണ്ട്, കടല വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് അതിനാവശ്യമുള്ള ഉപ്പിടുക. അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി അടുത്തത് മഞ്ഞപ്പൊടി. ഓ, മഞ്ഞപ്പൊടി എവിടെ ഇരിക്കുന്നു, കാണാനില്ല. ആ, ഉണ്ട് ഉണ്ട്, മഞ്ഞപ്പൊടി പൊടി ഇട്ടില്ല. ഇത് രണ്ടും മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ ഇട്ടിട്ടുള്ളൂ മഞ്ഞപ്പൊടി ഉപ്പും. ഇത് അടച്ച് ഒരു നാലോ അഞ്ചോ വിസിൽ അത് മതി. നല്ല കുക്കറാണെങ്കിലുണ്ടല്ലോ ഒത്തിരി വിസിൽ വേണ്ട. അതല്ല നമ്മൾ ഈ സാധാ കമ്പനിയാക്കി അല്ലാത്ത കുക്കർ മേടിച്ചാലാണ് ഈ ഒത്തിരി വിസിലടിക്കേണ്ടി വരുന്നത്. അപ്പോൾ കുക്കറിനും ഒരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ കടല വേവട്ടെ. ഇനി ഞാൻ കടലയും കറി വെക്കുന്നതൂടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ പിന്നെ ഒന്നും അറിയത്തില്ല ചെയ്യാൻ. അവർക്ക് പഠനം മാത്രം, അതിനപ്പുറം ഒന്നുമില്ല. ഒരു ദിവസം അമ്മ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ചേച്ചിമാരില്ലെങ്കിൽ അന്ന് അവർ പട്ടിണിയാ, ഭർത്താക്കന്മാരും പട്ടിണിയാ, വീട്ടിലുള്ളവരും പട്ടിണിയാ. എന്തെങ്കിലും ഒരു രോഗത്തിലായി പോയി മറ്റുള്ളവരുടെ ഇതില്ലെങ്കിൽ അവർ ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് യൂട്യൂബിൽ നോക്കിയാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളും പലഹാരങ്ങളും ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒത്തിരി കടയിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് ഉണ്ടാക്കേണ്ടാത്ത രീതിയിൽ, മനസ്സിലായി, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട്. ഒരു നാല് വിസിലിൽ കടല റെഡി ആയിട്ടുണ്ട്. ഇനി അതിനുള്ള ചേരുവകൾ, കടല കറി എങ്ങനെയാ വെക്കുന്നത് നോക്കാം. അതിന് ഞാനുണ്ടല്ലോ ചേട്ടാ മൂന്ന് പച്ച നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, കണ്ടല്ലോ, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ലേശം ഇഞ്ചി, അര ഇത് സവാള ഒരെണ്ണത്തിന്റെ പകുതി, ഒരു തക്കാളി. ഏഹ് ഇത്രയും നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്യണം. ഞാനിവിടെ എന്തോ ചെയ്താലും അങ്ങനെ ചെയ്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്നേരം ഈ ചാറിനൊക്കെ നല്ല കൊഴുപ്പ് കിട്ടും. അതല്ലെങ്കിൽ ഇങ്ങനെ ഈ അപ്പമൊക്കെ തിന്നുമ്പോൾ ചാറ് വേണമല്ലോ ഏറെ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതേട്ടാ ഞാൻ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രഷ് ചെയ്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് വഴറ്റാം നല്ലതുപോലെ.
വഴറ്റുന്നതിന് മുന്നേ നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ കടു വറക്കണം. കടു വറക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെ അറിയാമല്ലോ, എന്നാലും ഞാനങ്ങ് പറയും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും അറിയില്ല. നമ്മളൊരു കാര്യം ഇടണ്ടാന്ന് ഇടുന്ന കാര്യം നമ്മൾ പറയാൻ മറന്നു പോയെങ്കിൽ അവരത് ഇടില്ല. നിസ്സാരം ഉപ്പ് പോലും ഇവരിടില്ല. അയ്യോ ഉപ്പിടാൻ പറഞ്ഞില്ലല്ലോ എന്നേ ചോദിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാം ഓരോന്നും ഞാൻ വിശദമായിട്ട് പറയാം. എന്നുവെച്ചാൽ അയ്യോ അതില്ല ഇതില്ല ഒന്നും ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നല്ല അടിപൊളി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിപ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട്ടിൽ ഉള്ളത് വെച്ചാണ്, അല്ലാതെ നമ്മളിപ്പം ഒരു കടലക്കറി വെക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലൊന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ കടുകിടണം, രണ്ടും വറ്റൽ മുളക്. സമയം ഒമ്പതേ മുക്കാലായി. ഇവിടെ ഒന്നും ഒരു വിഷയമല്ല കേട്ടോ. ഇതേ ഞാൻ കടുകിടാൻ പോവാണേ. ഒരു അഞ്ചാറ് കടു മതി, ഒത്തിരി കടുവൊന്നും വാരിയിടരുതേ. കടു പൊട്ടുന്ന സമയം കൊണ്ട് ഒരു കൊച്ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് അതിനകത്തോട്ട് ഇടുക. ഞാനിങ്ങനെയൊക്കെ ഇടുന്നെന്ന് ഓർത്ത് അറിയാത്ത കൊച്ചുങ്ങളൊന്നും ഇങ്ങനെ ഇടണ്ട. നല്ല അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ട്. നല്ല എണ്ണ എല്ലാം പൊട്ടിത്തെറിച്ച് മുഖത്തോട്ടൊക്കെ വീഴും കേട്ടോ. രണ്ട് വറ്റൽ മുളക്, കുറച്ച് കരിയാപ്പില. അതൊന്ന് മൂത്ത് വരുമ്പോഴുണ്ടല്ലോ, മൂക്കുന്ന പരുവം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മൂക്കുന്ന പരുവം കണ്ടല്ലോ, അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒന്നിച്ചാണ് ഞാൻ ക്രഷ് ചെയ്തത് കേട്ടോ. എന്നുവെച്ചാൽ ഇത് കുറച്ച് സാധനമല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചെടുക്കാം. അല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് എല്ലാം കൂടെ ഒന്നിച്ചിടുമ്പോൾ അടിക്കൊക്കെ പിടിക്കും. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നല്ലോണം ഒന്ന് വഴറ്റാം കണ്ടോ. അടുപ്പത്തിട്ട് നമ്മൾ വഴറ്റുവാണേ. അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് പോട്ടെ. ആ സമയം കൊണ്ടുണ്ടല്ലോ ഞാൻ ഈ വേവിച്ച് വെച്ചേക്കുന്ന കടല, വേവിച്ച് വെച്ചേക്കുന്ന കടലയുണ്ടല്ലോ, അതിൽ ഒരു കുറച്ച്, ഇവിടെ കടല ഒന്നും വീട്ടിലാരും തിന്നത്തൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് കടല നമ്മൾ മിക്സിയിലെടുക്കണം കേട്ടോ. കണ്ടോ, കുറച്ച് കടല. ഇവിടെ എല്ലാവർക്കും അങ്ങ് ചാറാണ് വേണ്ടത്. ഇതുണ്ടല്ലോ, കുറച്ച് കടല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആറിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഇതും നമ്മൾ ഇതാ ക്രഷ് ചെയ്ത പോലെ ഇതും നമുക്കൊന്ന് ചെയ്യണം.
ചായ കുടിച്ച് കഴിഞ്ഞില്ല. വഴരട്ടെ, നല്ലോണം വഴരണം. കാരണം എന്താ വെച്ചാൽ അതിന്റെ പച്ച മണമൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പാടില്ല. അതുകൊണ്ട് നല്ലോണം വഴ- വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഇട്ടതല്ലേ. നമുക്ക് ഈ വെള്ളം ചൂടാറുന്ന, ചൂടോടല്ല, ചൂടാറിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് വേണമെങ്കിൽ നമുക്കത് കൃഷി ചെയ്യാം കേട്ടോ. വെള്ളം ഒഴിച്ചോണ്ട് ദോഷമൊന്നുമില്ല. ഇതേണ്ട കണ്ടല്ലോ, കൃഷി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കാണാവോ? ഇതേണ്ട ഇങ്ങനെ വേറിട്ട് വേറിട്ട് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ ഈ പച്ചമുളക് അരയ്ക്കുന്നോണ്ടുണ്ടല്ലോ കുറേ മുളക് പൊടി ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കത്തില്ല. കാരണം കുറേ മുളക് പൊടി ഒന്നും ചേർക്കുന്നതിൽ അർത്ഥമില്ല. നമുക്ക് അരപ്പിന് കൊഴുപ്പ് കൂട്ടുന്നതിന് ഇങ്ങനെയുള്ള ഐഡിയാസ് ആണ് നല്ലത്. അല്ലാതെ നമ്മൾ കുറേ മുളക് പൊടി മല്ലിപ്പൊടി മാരിയിട്ട് കൊഴുപ്പൊന്നും കൂട്ടി അതിനൊരു ഒരു ടേസ്റ്റ് ഇല്ല.
ഒരാൾ കാണുമ്പോൾ മൂന്നോ കിലോയോ ഒരാൾ പോയി കണ്ടാൽ മൂന്നോ കിലോ ഒരാൾ കാണുമ്പോഴേ മൂന്ന് നമ്മൾ കാണുവാണെങ്കിൽ മൂന്ന്.
നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ഇതിനകത്ത് ഇട്ടുകൊണ്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കി ഇരിക്കണം, അല്ലെ നമുക്ക് അടി പിടിക്കും. അല്ലെ പിന്നെ ഇതെല്ലാം സെപ്പറേറ്റ് ചെയ്യണമല്ലോ. സെപ്പറേറ്റ് ഒക്കെ ചെയ്യുന്നത് മെനക്കേടാ. അതിൽ നല്ലതാണ് എളുപ്പമുള്ള വഴികളാണ്. എളുപ്പം എളുപ്പമുള്ള വഴിയിൽ രുചിയോട് കൂടിയാ കടലക്കറിയാ കൂട്ടാൻ പോകുന്നത്, എളുപ്പമുള്ള വഴിയിലെ. കണ്ടോ, ഇപ്പൊ കണ്ടോ ഇതെല്ലാം വഴന്ന് എണ്ണയൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ആ എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആകുമ്പോൾ നമ്മൾ കരുതിക്കോളൂ അത് വഴന്നിട്ടുണ്ടെന്നാണ് അതിനർത്ഥം. കാണിക്കട്ടെ, കണ്ടോ, കണ്ടല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്തോട്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന മസാലകളിടാം. അതിന് ഞാൻ ഇതേണ്ട മല്ലിപ്പൊടി, മല്ലിപ്പൊടി തേണ്ട മല്ലിപ്പൊടി തേണ്ട ഇതിന് ഒറ്റ സ്പൂണേ ഇടുന്നുള്ളൂ കണ്ടോ. ഒറ്റ സ്പൂൺ അതിനകത്തോട്ടിട്ട് ആദ്യം നമ്മൾ എന്തിനും മല്ലിപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കണേ വഴത്തിന്. അയ്യോ, ഇതേണ്ട അര സ്പൂൺ മുളക് പൊടി കണ്ടോ, നമ്മൾ ഓൾറെഡി എരിക്കെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ പെരുംജീരകപ്പൊടി അത് ഞാൻ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ കണ്ടല്ലോ, സ്പൂണ് കണ്ടല്ലോ, വലിയ സ്പൂണൊന്നും അല്ല, അതേ ഇതുപോലെ ചെറിയ സ്പൂണാണ്. മഞ്ഞപ്പൊടിയൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടലക്കകത്തിട്ടല്ലേ. വേണമെങ്കിൽ ഒരു ലേശം മഞ്ഞപ്പൊടിയും കൂടെ അരപ്പിനകത്തിടാം.
ഉപ്പും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ നമുക്ക് കരിയരുത്, കരിയാതെ വേണമെങ്കിൽ താത്ത് വെച്ചിട്ടോണം, കരിയാതെ. ഇതെനിക്ക് ഇച്ചിരി ബാലൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അറിയാൻ വയ്യാത്ത കൂട്ടുകാരുണ്ടല്ലോ, ഇത് താത്ത് വെച്ചിട്ട് വേണം പിന്നെ അരപ്പിട്ട് പൊടികൾ ഇട്ട് കൊടുക്കുക, അല്ലെ കരിഞ്ഞു പോകും. ഇതേണ്ട കണ്ടോ, ഇപ്പൊ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് മിക്സിയിൽ അരച്ച കടല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക കണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കടല ബാലൻസ് ഉണ്ടല്ലോ, ആ വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കടലയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും അങ്ങ് വെക്കുക. കടല ബാലൻസ് കടല. ഇതിപ്പോ കടല ഇത്രയും എടുക്കണമെന്നൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ കടലയൊക്കെ ചുമ്മാ വാരി അങ്ങ് തിന്നത്തില്ല ആരും. അപ്പൊ ഇങ്ങനെ ചാറായിട്ടാകുമ്പോ അതങ്ങ് കൂട്ടിക്കോളും, അപ്പം വേസ്റ്റ് ആയി പോകത്തില്ല. കടല ഏറെ വേണ്ടവർക്ക് ഒരു അഞ്ചാ ഒരു തവി എടുത്ത് അരച്ചാലും മതി. വേണ്ട, ബാക്കി കൂടെ ഒഴിച്ച് ഇനി നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ, നല്ലവണ്ണം ഒന്ന് തിളക്കട്ടെ കറി കേട്ടോ. നല്ലവണ്ണം ഒന്ന് തിളച്ച് കഴിയുമ്പം ഇപ്പൊ ഇച്ചിരി സകലം നീണ്ടിരുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഒരു ഇച്ചിരി ഒന്ന് കഴിയുമ്പോഴത്തേന് അതങ്ങ് കുറുകിക്കോളും, നല്ലവണ്ണം അങ്ങ് കുറുകുവേ. കണ്ടോ, തിളക്കട്ടെ. കണ്ടോ, എളുപ്പത്തിലുള്ള ഒരു കടലക്കറിയാ. നല്ല രുചിയിൽ കൂട്ടാൻ പറ്റുന്ന കറിയാണേ. ഉപ്പൊക്കെ ഉണ്ടോന്ന് വേണേ നോക്കാം, ഞാൻ നോക്കാറില്ല പൊതുവെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ നോക്കുക. ഹായ്, ഞാൻ ഉപ്പൊന്നും പൊതുവെ നോക്കാറില്ല, കാരണം ഇടുന്നത് കറക്റ്റായിരിക്കും. ഞാൻ പൊക്കി പറയുമല്ല, അത് കറക്റ്റാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് ഉപ്പ് നോക്കിയേക്കാം. എന്താ ടേസ്റ്റ്. ചേട്ടാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു പരുവം കണ്ടോ, ഇങ്ങനെ അല്ല കുറുകരുത്, ഒത്തിരി കുറുകരുത് കേട്ടോ. ഈ പരുവത്തിൽ നമ്മൾ കടല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഒന്നും ഇടണ്ട. മല്ലിയിലയോ എക്സ്ട്രാ കരിയാപ്പലയോ ഒക്കെ വേണേൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. നമ്മൾ അപ്പത്തിന് അരച്ച് വെച്ച മാവ് കറക്റ്റ് സമയമായിട്ടുണ്ട്. ഇതേണ്ട, നോക്കിക്കേ, കാണാവോ? കണ്ടോ, നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് ആ ഒരപ്പമെങ്കിലും ഉണ്ടാക്കി ഞാൻ നിങ്ങളെ കാണിക്കാം. അതിനകത്ത് ഉപ്പിട്ടില്ല കേട്ടോ, ഉപ്പിടട്ടെ, ഉപ്പിട്ടിളക്കാം. ഇനി നമുക്ക് തവ അടുപ്പത്ത് ഇത് ഇതുണ്ടല്ലോ, എൻ്റെ ഒരു പ്രത്യേകതകളാണ് ഞാൻ പറയുന്നത്. ഇത് വെള്ളം നീണ്ടു പോയാൽ ഞാനത് പാലപ്പമാക്കും. അത് വെള്ളം കുറുകിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അപ്പമാക്കും. ഏത് രീതിയിലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റും, മനസ്സിലായോ? ഇതിപ്പോ ഒത്തിരി വെള്ളമില്ല, അതുകൊണ്ട് ഞാൻ അപ്പമാണ് ഉണ്ടാക്കിയത്. ഇനി നിങ്ങൾക്ക് പാലപ്പം ഉണ്ടാക്കി കാണിക്കണമെങ്കിൽ അതും കാണിക്കാം, ഒന്നും ഒരു പ്രശ്നമല്ല. ഇപ്പൊ വെള്ളം കൂടിപ്പോയോ, അയ്യോ ഞാൻ അപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച വെള്ളം കൂടിപ്പോയെന്നോർത്ത് ടെൻഷനൊന്നും വേണ്ട. നമ്മുടെ ദോശക്കല്ല് വെക്കുക, നല്ലതുപോലെ ചൂടായതിനു ശേഷം ഈ മാവ് പെയ്യെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, നിരത്തരുത്. അപ്പൊ നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി അത് വെള്ളം കൂടിപ്പോയതുകൊണ്ട് പാലപ്പം ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട, മനസ്സിലായല്ലോ? എന്റെ പ്രത്യേകത. മാവ് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അപ്പത്തിനുള്ള മാവ് ഒഴിക്കാം. ഒത്തിരി മാവൊന്നും കോരി ഒഴിക്കരുത്, ഇത് ഇവിടുത്തെ ഒരു തവിയുടെ അളവാണ് എൻ്റെ. അപ്പൊ അതിന് ഇങ്ങനെ ഒഴിക്കുക, അധികം അങ്ങോട്ട് നിരത്തരുത്. ഒരു നമ്മളൊരു ദോശയുടെ കൂട്ടൊന്നും നിരത്തരുത്, ദോശയുടെ കൂട്ടൊന്നും നിരത്തരുത്, കാണാമല്ലോ. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുക കേട്ടോ, വേവട്ടെ. എന്ന് കാരണം എന്താ വെച്ചാൽ നമ്മൾ തിരിച്ചിടത്തില്ല, അപ്പം തിരിച്ചെടുത്തില്ല. ദോശയാണ് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് അപ്പമാണ്. ഞങ്ങളെ ഉച്ചയ്ക്ക് മാത്രമേ ചോറുണ്ണത്തുള്ളൂ. അതായത് ചെറിയ കലം കാണാമല്ലോ, ചെറിയ കലം ഇരുന്നാഴി അരിയിട്ട് ചോറ് വെക്കത്തുള്ളൂ. ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രമേ ചോറുള്ളൂ. വൈകിട്ട് എന്നും ചപ്പാത്തി, രാവിലെ ഇങ്ങനെയുള്ള പലഹാരം, പിന്നെ നാല് മണിക്ക് എന്തെങ്കിലും. അങ്ങനെ ഇവിടുത്തെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ചോറൊന്നും ഞങ്ങൾ അധികം വെക്കത്തില്ല. കറികളായാലും ഒന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നുള്ള കഴിപ്പൊന്നുമില്ല കണ്ടോ. അപ്പൊ ആയിട്ടുണ്ട്. ഏഹ് എന്താ നോക്കിയേ, എന്ത് സോഫ്റ്റ് ആയ അപ്പം ചേട്ടാ കണ്ടോ. ഞാൻ അനിയന്, ഹസ്ബൻഡിൻ്റെ അനിയനുണ്ട്, പുള്ളിക്ക് ആദ്യം കൊടുക്കുന്നത്. അപ്പൊ കൊടുക്കട്ടെ, പല്ല് തേച്ചൊക്കെ വന്നിരിക്കും. അപ്പം ഞാൻ അപ്പം എല്ലാം കപ്പും കറിയെല്ലാം ഉണ്ടാക്കി. ഇതാണ് എൻ്റെ അനിയനെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാണ്. ഹസ്ബൻഡിൻ്റെ അനിയന് സുഖമില്ലാത്തതാണ്. മുപ്പത്താറാമത്തെ വയസ്സിൽ പ്രഷർ വന്നിട്ട് ഒരു വശം തളർന്നു പോയതാണ്. എന്നാലും മിടുക്കനാ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പൊന്നു പോലെ അവനെ നോക്കുന്നുണ്ട്. അപ്പം അവനാണ് ആദ്യം ആഹാരം കൊടുക്കുന്നത്. സുഭാഷേ, ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേര്. എൻ്റെ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ് ടേസ്റ്റാണ് ആണ്.
എങ്ങനെയുണ്ട്? ഒരു രുചിയൊക്കെ ഉണ്ടോ?
ആ ആ രുചി നല്ല ഇതാണ്.
നല്ലതാ. ആ ആ ആ എന്നാ കഴിച്ചു കണ്ടോ.
ആ ആ
ഇടത് കൈ കൊണ്ടാണ് കഴിക്കുന്നത്, വലത് കൈ അനക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ ശരി.
ആ കഴിച്ചു.